ഹലോ ഗായ്സ്, ഞാനിന്നൊരു പുതിയ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഞാനിന്നൊരു വയനയിലേപ്പം ഉണ്ടാക്കാൻ പോവുകയാണ്. ഞങ്ങളുടെ നാട്ടിലിതിന് വയനയിലേപ്പം എന്നാണ് പറയുന്നത്. നിങ്ങളുടെ നാട്ടിലിതിനെന്താണ് പറയുന്നത്? അപ്പോൾ ഇതിലേക്ക് ചേർക്കേണ്ട ഇൻഗ്രീഡിയൻസാണ് നമ്മൾ ആദ്യം കാണിക്കുന്നത്. ഇൻഗ്രീഡിയൻസൊക്കെ ഞാൻ ക്യാപ്ഷനായിട്ട് കൊടുത്തിരിക്കാം. അപ്പം നമുക്ക് നമ്മുടെ സാധനങ്ങളെല്ലാം വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ഇതൊക്കെ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നുള്ളത് പറഞ്ഞു തുടങ്ങാം. ആദ്യം തന്നെ നമ്മൾ ചിരകി വെച്ച തേങ്ങയിൽ കുറച്ച് പഴം ഇട്ടിട്ടുണ്ട്. ഇത് പാളയംതോടൻ പഴമാണ്. കുറച്ച് പാളയംതോടൻ പഴം ആവശ്യത്തിന് ചേർത്തിട്ടുണ്ട്. അത് ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം. അതാണ് നമ്മുടെ ആദ്യത്തെ പരിപാടി. ഞാനിതൊക്കെ പറഞ്ഞ് വീഡിയോ ചെയ്യുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതൊക്കെ ഞാനാണ് ഉണ്ടാക്കുന്നത്. അല്ല കേട്ടോ, ഇതെൻ്റെ അമ്മയാണ്. അമ്മ നല്ലൊരു കുക്കിങ്ങിൻ്റെ ആളാണ് കേട്ടോ. അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ് ഫുഡൊക്കെ ഉണ്ടാക്കുന്നത്, ഉണ്ടാക്കി എല്ലാവർക്കും കൊടുക്കുന്നത്. അങ്ങനെ ഇത് എൽ ഡി എഫിൻ്റെ ഒരു പരിപാടിക്ക് വേണ്ടിയിട്ട് ഞങ്ങളോടൊന്ന് ഉണ്ടാക്കി തരുമോ എന്ന് ചോദിച്ചപ്പോൾ അമ്മ അത് ഒന്നും നോക്കാതെ റെഡി പറഞ്ഞു. ആ അങ്ങനെ അത് വിടാം. ഞാൻ അപ്പം നമുക്ക് തേങ്ങയിൽ നന്നായിട്ട് പഴമിട്ട് ഇളക്കിയതിന് ശേഷം അതിലേക്ക് മാവ് ഇട്ട് കൊടുക്കാം. ഇപ്പം നമ്മൾ ഇടുന്ന മാവ് എന്തെന്ന് വെച്ചാൽ ഞാനിവിടെ എടുത്തിട്ടുള്ളത് എലൈറ്റിൻ്റെ മാവാണ് കേട്ടോ. എലൈറ്റിൻ്റെ ഗോതമ്പ് മാവ് ഞാൻ രണ്ട് കവർ ഇട്ടിട്ടുണ്ട്. നമ്മളുണ്ടാക്കുന്നത് ഒരു നൂറ് പേർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. ഒരു നൂറെണ്ണത്തിന് വേണ്ടിയിട്ടാണ് ഉണ്ടാക്കുന്നത്. എടുത്തിട്ട് അതിലേക്ക് ആവശ്യത്തിന് ഏലക്കയും കൂടി ചേർത്ത് കുറച്ച് ഉപ്പും കൂടി ചേർത്തിട്ട്, ഉപ്പിടുന്നത് എന്തിനാന്ന് വെച്ചാൽ ഒരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അതിനുശേഷം നമുക്ക് നന്നായിട്ട് കൈകൊണ്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്യാം. നല്ല രീതിയിൽ മിക്സ് ചെയ്യണം കേട്ടോ. അതായത് ഈ ഉപ്പും ഏലക്കയും ആ പഴവും തേങ്ങയും കൂടി ചേർന്ന ആ ഒരു മിക്സും കൂടി ഒന്ന് നന്നായിട്ട് ചേർന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക കുറച്ച് നേരം. എന്നിട്ട് അതിലേക്ക് നമ്മൾ ഉരുക്കി വെച്ചിരിക്കുന്ന ശർക്കര ചേർത്ത് കൊടുക്കുക. നന്നായിട്ട് അരിച്ച് വേണം കേട്ടോ ശർക്കര എടുക്കാൻ. കാരണം ശർക്കരയിൽ ചിലപ്പോൾ കല്ലൊക്കെ കാണാനുള്ള ചാൻസ് ഉണ്ട്. നന്നായിട്ട് അരിച്ചിട്ടിട്ട് എല്ലാം കൂടി ഇട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. നന്നായിട്ട് ഇളക്കി കൊടുക്കണം. എന്നാൽ മാത്രമേ ആ ഒരു പരുവത്തിന് കിട്ടത്തുള്ളൂ. ഇല്ലെങ്കിൽ പകുതി എല്ലാത്തിലും മധുരം അങ്ങ് പറ്റാണ്ടായിപ്പോവും. നന്നായിട്ട് തന്നെ നമ്മളതൊന്ന് ഇട്ട് ഒഴിച്ചതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. അത് നമ്മൾ കൈകൊണ്ട് ചെയ്യുമ്പോഴേ അതിന് ആ ഒരു പെർഫെക്ഷൻ കിട്ടത്തുള്ളൂ. നന്നായിട്ട് നമ്മൾ മിക്സ് ചെയ്തെടുക്കുകയാണ്.
മിക്സ് ചെയ്ത് അത് നമ്മൾ കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമ്മളത് ഒരു കലത്തിൽ വെച്ചിട്ടാണ് കേട്ടോ ഇതെടുക്കുന്നത്. അപ്പോൾ നമ്മൾ ആ കലത്തിലേക്ക് കുറച്ച് ചിരട്ട ഇട്ടിട്ട് അതിന് മുകളിലേക്ക് ഇലയും വെച്ച് വെള്ളവും ഒഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ വെള്ളത്തിൻ്റെ മുകളിലേക്കാണ് നമ്മൾ ഈ കോട്ടി വെച്ചിരിക്കുന്ന ഇലയിലേക്ക് ഈ ഒരു ഇത് ഈ ഒരു ഇത് ചേർത്ത് കൊടുക്കേണ്ടത്. നമ്മൾ അതിലേക്ക് നമ്മൾ കുറേശ്ശെ മാവെടുത്ത് അതിലേക്ക് വെച്ച് കൊടുക്കാം. അങ്ങനെ വെച്ചിട്ടാണ് നമ്മളത് ഇതിനകത്തേക്ക് വെച്ച് കൊടുക്കേണ്ടത്. അത് നമ്മൾ നന്നായിട്ട് തന്നെ ചെയ്തു കേട്ടോ. വളരെയധികം പെട്ടെന്ന് ചെയ്യണമായിരുന്നു, ഒട്ടും തന്നെ ടൈം ഉണ്ടായിരുന്നില്ല. വളരെയധികം പെട്ടെന്നായിരുന്നു ചെയ്തത്. കുറച്ച് ടെൻഷനും ഉണ്ടായിരുന്നു, കാരണം ഒരാൾക്ക് കൊടുക്കുന്നതിന് എത്ര പെർഫെക്ഷൻ വേണമെന്നൊരാഗ്രഹം ഉണ്ടായിരിക്കുമല്ലോ നമുക്ക്. അങ്ങനെ അതിൻ്റെ ഒരു ചെറിയൊരു ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും വളരെ ഭംഗിയായിട്ട് നടക്കണം എന്നുള്ള പ്രാർത്ഥനയിലാണ് ഉണ്ടാക്കുന്നത്. അത് ഓരോന്നായിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ സ്റ്റിക്ക് ചെയ്ത് വെച്ചായിരുന്നു.